നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. ഏഴൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സുവർണ ജൂബിലിയുടെ ഭാഗമായി ഡിസംബർ 23-ന് നടക്കുന്ന പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമത്തിന് മുന്നോടിയായി പൂർവ്വ വിദ്യാർത്ഥികളുടെ സൗഹൃദ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചു. ഓർമ്മയുടെ മൈതാനത്ത് കാൽപന്തിന്റെ മനോഹര നിമിഷങ്ങൾ സമ്മാനിച്ച് വിവിധ പൂർവ്വ വിദ്യാർത്ഥി ബാച്ചുകൾ ജേഴ്സിയും ബൂട്ടുമണിഞ്ഞ് മത്സരത്തിൽ പങ്കെടുത്തു. അവസാന റൗണ്ടിലെത്തിയ ടീമുകൾ 88-91ബാച്ച് സ്നേഹത്തണൽ, 99-2000ബാച്ച്, 87 SSC classmates batch, വിവിധ ബാച്ചുകളിലെ മിക്സഡ് ടീം എന്നിവയിൽ നിന്നും മിക്സഡ് ബാച്ച് ഫൈനലിൽ വിജയിച്ചു. ഫുട്ബോൾ മത്സരത്തിന്റെ ഉദ്ഘാടനം പൂർവ്വ വിദ്യാർത്ഥിയായ മലപ്പുറം RDO enforcement MVI Nisar K നിർവഹിച്ചു. ഭാരവാഹികളായ മനാഫ് പൂന്തല, ഫാറൂഖ് സി, കെ പി ഫസലുദ്ദീൻ, മിർഷാദ് പാറയിൽ, കെ ഹസൻ മാസ്റ്റർ, കരീം മേച്ചേരി, വഹാബ് സി, ലിജേഷ്, ഷംസു കെ പി, ഹസൻകുട്ടി, ഷറഫു, ഷമീൽ, ഷിഹാബ്, കൃഷ്ണൻകുട്ടി, ഇക്ബാൽ വെള്ളത്തൂർ, ഷാജി സാബിർ, ബൈജു ജാൻ,,ലത്തീഫ് നന്നാട്ട്, ദിനേശ് ബാബു കെ, ഷാഫി അന്നാര എന്നിവർ നേതൃത്വം നൽകി. School principal T K Kunhavarankutty, PTA president Anil Thottiyattil, Thottiyattil Vijayan, Nasar Keezhadathil, Shamsuddin Chembra, E K Zainuddin എന്നിവർ കളിക്കാരുമായി പരിചയപ്പെട്ടു. മത്സരങ്ങൾ PET Prasad master നിയന്ത്രിച്ചു. സംഗമത്തിന്റെ ഭാഗമായി വനിതകൾക്കായി മൈലാഞ്ചിയിടൽ മത്സരം 22-ാം തീയതി വെള്ളിയാഴ്ച 3 മണിക്ക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്നും വിജയികൾക്കുള്ള സമ്മാനം സംഗമത്തിൽ നൽകുമെന്നും സംഘാടകർ അറിയിച്ചു.
നമ്മുടെ വിദ്യാലയം 1974-ൽ ആരംഭിച്ച് 2024-ലേക്ക് കടക്കുകയാണ്. സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ഈ വേളയിൽ OSIയുടെ ആഭിമുഖ്യത്തിൽ ഈ വരുന്ന ഡിസംബർ 23-ന് പൂർവാധ്യാപക വിദ്യാർത്ഥി സംഗമം നടക്കുകയാണ്. അതിന്റെ മുന്നോടിയായി OSIയുടെ ആഭിമുഖ്യത്തിൽ വിവിധ ബാച്ചുകൾ തമ്മിലുള്ള സൗഹൃദ ഫുട്ബോൾ മത്സരമാണ് ഇവിടെ അരങ്ങേറുന്നത്.
പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ നടത്തുന്നത്. ഇതിന് ഇന്ന് ഇവിടെ നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എത്തിയിട്ടുള്ളത് നമ്മുടെ സഹപാഠി തന്നെ ആയിട്ടുള്ള നമ്മുടെ നിസാർ കുണ്ടുമടയിൽ. അദ്ദേഹം നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ MVI ആണ്. അദ്ദേഹം ഇവിടെ എത്തിയതിൽ ഏറ്റവും വലിയ സന്തോഷം ഞങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട്. ഈ
പൂർവ്വ വിദ്യാർത്ഥികളുടെ, GHS ഏഴൂരിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ വൺഡേ സൗഹൃദ മത്സര ഈ ഫുട്ബോൾ മാച്ചിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. ഔദ്യോഗികമായിട്ട് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് അറിയിക്കുകയാണ്.
രാജേഷ് പറയത്തിൽ കൂടെ പരിചയപ്പെടുന്ന എത്തിയിട്ടുണ്ട്.
അല്ല, പോസ്റ്റിന്, ആ പോസ്റ്റിന്റെ അവിടെ. അടിച്ചോളൂ.
ലൈൻ അമ്പയർമാരായി.
അടച്ചോനെ.
ഫാറൂഖ് പിടി, ഫാറൂഖ് പിടിക്കേ. ഫാറൂഖ് വിടല്ല, ഫാറൂഖ് വിടല്ല.
താരങ്ങൾ ഗ്രൗണ്ടിൽ അണിനിരന്നിട്ടുണ്ട്. എല്ലാവരും കളിയെ പ്രോത്സാഹിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. 1994-ന്റെ ആശംസകൾ നേർന്നുകൊണ്ടിരിക്കുന്നു.
സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ മാതൃകാപരമായ കരീം മാച്ചേരി, എനിക്ക് നിങ്ങളുടെ ഗോളൊക്കെ പുച്ഛമാണ്. ഒന്ന് അടിക്കു മക്കളെ, ഞാനൊന്ന് പിടിക്കട്ടെ എന്നാണ് കരീം മാച്ചേരിയുടെ വാക്കുകൾ.
മാറ്റി റെഡിയായി നിൽക്കേണ്ടതെന്ന് അറിയിക്കുന്നു. അടുത്ത ടീം 2023 +1 ബാച്ചും 2023 +2 ബാച്ചുമുള്ള മത്സരം.
സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ മാതൃകാപരമായ കരീം മാച്ചേരി, എനിക്ക് നിങ്ങളുടെ ഗോളൊക്കെ പുച്ഛമാണ്. ഒന്ന് അടിക്കു മക്കളെ, ഞാനൊന്ന് പിടിക്കട്ടെ എന്നാണ് കരീം മാച്ചേരിയുടെ വാക്കുകൾ. ഇല്ല, തകരാൻ തകർക്കാൻ കഴിയില്ല.
മാറ്റി റെഡിയായി നിൽക്കേണ്ടതെന്ന് അറിയിക്കുന്നു. അടുത്ത ടീം 2023 +1 ബാച്ചും 2023 +2 ബാച്ചുമുള്ള മത്സരമാണ്.
ഞങ്ങളുടെ പഴയ ആ കാലത്തെ ഓർക്കുന്ന GHS ഏഴൂരിൽ പഴയകാല വിദ്യാർത്ഥികളുടെ ഫുട്ബോൾ മേള നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. നിരവധി താരങ്ങൾ അണിനിരക്കുന്നു.
Or try watching your podcast on the big screen.
എല്ലാവരും വേണ്ട.
Listening to speakers, game consoles, smart TVs, and other smart devices.
Thank you sir.
Perfect for making music part of your everyday. To learn about more features, check out the Spotify.
സാമൂഹ്യ പ്രവർത്തനങ്ങൾ മാത്രമല്ല, എനിക്ക് കളിക്കാനും അറിയുമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇതാ വരുന്നു അണിനിരക്കുന്ന ടീം ആവേശകരമായിക്കൊണ്ടിരിക്കുന്നു. പ്രായങ്ങളൊന്നും ഒന്നുമല്ല എന്ന് തെളിയിച്ചുകൊണ്ട് ഇക്ബാൽ ഈ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ മാതൃകാ കരീം മാച്ചേരി, എനിക്ക് നിങ്ങളുടെ ഗോളൊക്കെ പുച്ഛമാണ്, ഒന്ന് അടിക്കു മക്കളെ, ഞാനൊന്ന് പിടിക്കട്ടെ എന്നാണ് കരീം മാച്ചേരിയുടെ വാക്കുകൾ. ഇല്ല, തളരാൻ തകർത്താൻ കഴിയില്ല.
അത് ഞങ്ങൾക്കൊരു 200 മിനിറ്റ് പോലെയാണെന്നാണ്. പ്രായത്തെ മാനിക്കാതെ ഇക്ബാൽ കടന്നു വരൂ, കടന്നു വരൂ. ഇല്ല ഇല്ല, തോൽക്കില്ല മിർഷാദ്.
ഹുസൈൻകുട്ടി, അഷ്റഫ് പാറപ്പുറം, ഷാജി, ദിനേശ് ബാബു, കൃഷ്ണൻകുട്ടി, ഷമീർ, ഷാബിർ എന്നിവരാണ് കളിക്കാരുമായി പരിചയപ്പെടുന്നത്. ഈ സ്ഥാപനം ഷാജി കരീം.
നീ ജനഗണ
ഗ്രൗണ്ടിൽ നടക്കുന്നത് ആവേശകരമായ മത്സരമാണ്. നമ്മുടെ കുട്ടികളെല്ലാവരും പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. നമ്മുടെ ഈ സ്ഥാപനത്തിലെ +1 +2 വിദ്യാർത്ഥികളാണ് ഗ്രൗണ്ടിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും അവരെ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. ആവേശകരമായ മത്സരമാണ് ഗ്രൗണ്ടിൽ നടന്നിരിക്കുന്നത്.
Media news, Tirur.
മുയൽ വാഴുമിടം, Ashiyana rabbit farm.
പണം വാരുമിടം. Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, Thazhepalam, Tirur, Malappuram.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.